ഈ ജൂൺ മാസത്തോടുകൂടി മഴ കനക്കാൻ സാധ്യതയുണ്ട് ഇപ്പോൾ. അപ്പോൾ അത്തരത്തിൽ പ്രിക്കോഷൻ എടുക്കണ്ടേ? കാരണം രണ്ടായിരത്തി പതിനെട്ട് ആരംഭിച്ചു.
അതെ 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 ഞാനത് അതിലേക്ക് വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട്, അതായത് മഴ ആരംഭിക്കുന്നതിന് മുമ്പ് ഓറഞ്ച് ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഈ നടപടികൾ ക്രമങ്ങൾ ആരംഭിക്കാൻ എല്ലാവരോടും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള അവലോകന യോഗങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ ചെറിയ ചില തടസ്സങ്ങൾ ഉന്നയിക്കപ്പെട്ടത് ഒരു പ്രയാസകരമായ കാര്യമായി തന്നെ കാണുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി തന്നെ ഈ കാര്യത്തിൽ നേരിട്ട് ഇടപെട്ട് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും നിലപാടുകളും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഡാമുകളിൽ ഏത് ഘട്ടത്തിലും റെഗുലേറ്റ് ചെയ്തുകൊണ്ട് റൂൾ കർവിൽ മുകളിൽ വരാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒറ്റ അഭ്യർത്ഥന ഞാൻ പറയാനുള്ള കാര്യം, അപകടകരമായ വിധത്തിലെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം പല വിധത്തിലും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ ഏറ്റവും ആധികാരികതയോടെ പറയുന്നതിനേക്കാൾ അപ്പുറത്ത്, ഇപ്പൊ ഉദാഹരണത്തിന് ഇന്നലെ വലിയ ആശങ്കയുമായി ഒരു കൂട്ടം ആളുകൾ വിളിച്ചിരുന്നു. ആ ആശങ്ക എവിടെ നിന്നോ ഒറിജിനേറ്റ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ പ്രളയം നടന്നിട്ടുണ്ട്, അതിൻ്റെ നൂറ് വർഷം ഉണ്ടാകുമ്പോൾ അപകടം ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന വിധത്തിൽ വളരെ തെറ്റായ രണ്ടായിരത്തി പതിനെട്ടിലെ ചില ചിത്രങ്ങളും വസ്തുതകളും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള പ്രചരണം ബോധപൂർവമാണെങ്കിലും അല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നുണ്ട്. ചിലര് ലൈക്കും അതുപോലെ തന്നെ കാഴ്ചക്കാരും ഷെയറും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി നടത്തുന്ന പണിയാണ്. ചിലര് കിട്ടുന്നൊരു വാർത്ത നാട്ടുകാർക്ക് അറിയട്ടെ എന്ന് വിചാരിച്ച് ഷെയർ ചെയ്യുന്നവരാണ്. ഒരു കാരണവശാലും സോഷ്യൽ മീഡിയയിൽ തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു നടപടിയും ഉണ്ടാകരുത്. ദുരന്തഘട്ടത്തിൽ ഒറ്റക്കെട്ടായി കേരളം നിൽക്കണം. ബാക്കി എല്ലാ കാര്യങ്ങളും അതിനുശേഷമേ ഉണ്ടാകുള്ളൂ. അത് കാരണം ഒരു കാരണവശാലും ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടത്താൻ അറിഞ്ഞോ അറിയാതെയോ സോഷ്യൽ മീഡിയയിൽ പങ്കാളിയാവരുത് എന്നാണ് ഇപ്പോൾ സർക്കാരിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളോടും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഒരു ഇന്നൊരു വിവാദം ഉയർന്നു ബാർ കോഴയുമായി ബന്ധപ്പെട്ട് അതിലെന്തെങ്കിലും ഒരു പ്രതികരണം എങ്ങനെയാണ്?
ഉയർന്നു വന്നത് എവിടെ നിന്നാണെന്നും ആരാണ് തീരുമാനിച്ചതെന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ ഇതിനകത്ത് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും
ഇന്നലെ ഈ തൃശ്ശൂർ ബുധനാഴ്ച തൃശ്ശൂർ നഗരത്തിൽ വലിയൊരു വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. അതിൽ പ്രതിപക്ഷം ആരോപിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതാണ് പെട്ടെന്നൊരു വെള്ളക്കെട്ടുണ്ടാവാൻ കാരണമെന്നാണ്.
കാര്യങ്ങൾ പരിശോധിച്ചാൽ മതിയാവുമല്ലോ. ഒന്നധികമായ വെള്ളം ഉണ്ടായതാണ്. മറ്റേതെങ്കിലും വിധത്തിൽ എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിശോധിക്കും.
പക്ഷേ ഈ ആശുപത്രി അവർ പറയുന്നൊരു കാര്യമുണ്ട്, മുമ്പിൽ സ്ലാബ് മാറ്റാത്തത് വലിയ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ നിരവധി തവണ പറഞ്ഞിരുന്നു, പക്ഷെ അത് മാറ്റി കഴിഞ്ഞപ്പോൾ വെള്ളക്കെട്ട് താഴേക്ക് പോയി എന്നുള്ളൊരു കാര്യം.
അല്ല, എന്താണ് എന്താണ് യാഥാർത്ഥ്യമെങ്കിലും ഒന്ന് നോക്കാം. പെട്ടെന്ന് ഇത്ര വെള്ളം കൂടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല, അതിലുണ്ടായതാകാം. എന്തായാലും കളക്ടർ അടിയന്തരമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ മുന്നോട്ട് പോകാം.